ഹായ്, ഇന്ന് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം വർഷ ബിരുദ പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരോടാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഒന്നാം വർഷ ബിരുദ പരീക്ഷ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആരംഭിക്കുകയാണ്. പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് ഡിഗ്രി പരീക്ഷയിലേക്ക് നിങ്ങൾ ചുവട് മാറ്റുമ്പോൾ മറ്റു പരീക്ഷകളിൽ നിന്നും വ്യത്യസ്തമായി, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ പരിചയപ്പെട്ട പത്താം ക്ലാസ്സിലെ പരീക്ഷ, പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷ എന്നിവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മറ്റൊരു രീതിയിലാണ് നിങ്ങൾ ഡിഗ്രി പരീക്ഷകൾ എഴുതേണ്ടത്. സാധാരണഗതിയിൽ തന്നെ യൂണിവേഴ്സിറ്റി പരീക്ഷകളും ബോർഡ് Exam പരീക്ഷകളും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ചും നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷാ സംവിധാനത്തിൽ വന്ന മാറ്റങ്ങൾ, പരീക്ഷ എഴുതുന്ന രീതിയിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയുണ്ട്. ബാർകോഡ് സംവിധാനത്തിലേക്ക് യൂണിവേഴ്സിറ്റി പരീക്ഷകളെ മാറ്റിയിരിക്കുകയാണ്. ബാർകോഡ് സംവിധാനം എന്ന് പറയുമ്പോൾ നാം പണ്ട് പരീക്ഷ എഴുതിയിരുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ മുമ്പുള്ള ആളുകൾ പരീക്ഷ എഴുതിയിരുന്ന രീതിയിലല്ല ഇപ്പോൾ നാം പരീക്ഷ എഴുതേണ്ടത്. എഴുത്തിൻ്റെ രീതിക്ക് വ്യത്യാസങ്ങളൊന്നുമില്ലെങ്കിലും പരീക്ഷയുടെ ശൈലിയിൽ ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ബാർകോഡ് സംവിധാനത്തിൻ്റെ കീഴിൽ നമ്മൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ പരീക്ഷ ഹാളിൽ ആദ്യം നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് ബാർകോഡ് ഒട്ടിച്ച് നമ്മൾ എഴുതേണ്ട ഒരു ബുക്ക്ലെറ്റ്, ഒരു ആൻസർ ബുക്ക്ലെറ്റ് പരീക്ഷാ ഹാളിൽ നിന്ന് നമുക്ക് ലഭിക്കും. മുമ്പ് നമുക്ക് ലഭിച്ചിരുന്നത് പോലെയല്ല, മുപ്പത്തിരണ്ട് പേജ് അടങ്ങുന്ന പരീക്ഷാ ബുക്ക്ലെറ്റാണ് നമുക്ക് ലഭിക്കുക. അതിൽ മുപ്പത് പേജുകൾ നമുക്ക് എഴുതാനുള്ളതാണ്. ആദ്യം ശ്രദ്ധിക്കേണ്ടത്, അവിടെ എന്തൊക്കെ നമ്മൾ ആ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് നമ്മളുടെ വിവരങ്ങൾ പുസ്തകത്തിൽ അല്ലെങ്കിൽ ആൻസർ ബുക്കിൽ കൊടുക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഒന്നാമതായിട്ട് നമുക്ക് നമ്മളുടെ രജിസ്റ്റർ നമ്പർ എഴുതേണ്ടതായിട്ടില്ല. പകരം നമുക്ക് Exam ഹാളിൽ നിന്ന് ഇൻവിജിലേറ്റർ നൽകുന്ന ഒരു സ്റ്റിക്കർ നമ്മുടെ ആൻസർ ബുക്കിൻ്റെ വലതുവശത്ത് മുകളിലായിട്ട് ഒന്നാം പേജിലും രണ്ടാം പേജിലും ഒട്ടിക്കേണ്ടതുണ്ട്. അത് കൃത്യമായിട്ട് ആ ബാർകോഡ് ഇൻവിജിലേറ്റർ നമുക്ക് നൽകുമ്പോൾ വാങ്ങി ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് നെയിം ഓഫ് Exam എക്സാമിനേഷൻ എന്ന് താഴത്തൊരു കോളമുണ്ട്. അവർ അവിടെ നമ്മൾ എക്സാമിൻ്റെ പേരെഴുതേണ്ടതുണ്ട്. താഴെ ഡേറ്റ് എഴുതാനുണ്ടാകും. ഫോർനൂൺ ആണോ ആഫ്റ്റർനൂൺ ആണോ, ഉച്ചയ്ക്ക് മുമ്പാണോ ശേഷമാണോ എന്ന് രേഖപ്പെടുത്താനുണ്ടാകും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ ആൻസർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് നമ്മൾ ആൻസർ ബുക്കിൽ എഴുതേണ്ടതായിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ പേപ്പർ, നമ്മൾ എഴുതിയ പേപ്പർ യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കുകയും വാല്യൂ ചെയ്യപ്പെടുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേപ്പർ കൃത്യമായി യൂണിവേഴ്സിറ്റിയിലേക്ക് എത്താതിരിക്കാൻ ഉള്ള കാരണങ്ങളിൽപ്പെട്ട ഒന്നാണ് നമ്മൾ ഒട്ടിച്ച ബാർകോഡ് ശരിയാകാതിരിക്കുക എന്നുള്ളത്. മറ്റൊരു കാരണമാണ് നമ്മൾ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് കൃത്യമാകാതിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ആൻസർ ബുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നിർബന്ധമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് എഴുതാനാണ്, പിന്നെ നമുക്ക് ഇൻവിജിലേറ്റർ തന്ന ആ ബാർകോഡ് കൃത്യമായിട്ട് ഒട്ടിക്കുന്നതിന് വേണ്ടിയാണ്. താഴ്ഭാഗത്ത് ബാർകോഡ് എന്ന് കാണിക്കുന്ന ഫാൾസ് നമ്പർ എന്ന് കാണിക്കുന്ന ഒരു കോളമുണ്ട്, അവിടെ നമ്മൾ ഒട്ടിക്കാൻ പാടില്ല. അത് യൂണിവേഴ്സിറ്റി ചെയ്യേണ്ട കാര്യമാണ്. യൂണിവേഴ്സിറ്റിയിലെത്തിയതിന് ശേഷം നിങ്ങളുടെ ഉത്തര പേപ്പറുകൾ മൂല്യനിർണ്ണയത്തിന് അയക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ്. ഈ കാര്യം നിർബന്ധമായിട്ടും ബാർകോഡ് സംവിധാനമായതുകൊണ്ട് നമ്മൾ ഓർത്തിരിക്കണം, മനസ്സിലാക്കണം. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എങ്ങനെ നമ്മൾ ബിരുദ പരീക്ഷയാണ്, ഹയർ സെക്കൻഡറി പരീക്ഷ കഴിഞ്ഞു വന്നവരാണ് നമ്മൾ. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ വലിയ മാർക്ക് വാങ്ങിയ ആളുകളാണ് നമ്മൾ. ഇനി നമ്മൾ ഡിഗ്രി പരീക്ഷ എഴുതുന്ന സമയത്ത് ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് ഫോളോ ചെയ്ത രീതിയാണോ ആൻസർ ബുക്ക് കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. ആദ്യം നമ്മൾ ഏതൊരു പരീക്ഷയ്ക്ക് നമ്മൾ ഒരുങ്ങുമ്പോഴും അതിൻ്റെ ഒരു മോഡൽ Exam നമ്മൾ എഴുതിയിരിക്കുക അല്ലെങ്കിൽ അറിഞ്ഞിരിക്കുക എന്നത് നിർബന്ധമാണ്. അതിന് പലപ്പോഴും നമുക്ക് ഇൻറ്റേർണൽ എക്സാമുകളൊക്കെ സഹായകമാകാറുണ്ട്, അല്ലെങ്കിൽ ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആകുന്നതിനനുസരിച്ച് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇരുപത്തെട്ടോളം ചോദ്യങ്ങൾ വരുന്ന മൂന്ന് പാറ്റേണുകളായ മൂന്ന് രീതിയിലായിട്ടുള്ള മൂന്ന് പാർട്ടുകളിലായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഡിഗ്രി പരീക്ഷയ്ക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തയ്യാറാക്കുന്നത്. അതിൻ്റെ പാറ്റേണൊക്കെ നമുക്കറിയാം. Part one, part two, part three എന്ന മൂന്ന് പാർട്ടുകളായിട്ട്, അല്ലെങ്കിൽ part A, part B, part C, section A, section B, section C, അങ്ങനെ മൂന്ന് പാർട്ടുകളായിട്ടാണ് നമുക്ക് ചോദ്യങ്ങളുണ്ടായിരിക്കുക. പരീക്ഷ എഴുതാൻ പോകുന്ന ആളുകൾ അറിയേണ്ട അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്ത് ഒരു പരീക്ഷയ്ക്കും നമ്മൾ ആദ്യം ഒന്നാമത്തെ ഉത്തരം എഴുതണം, പിന്നെ രണ്ടാമത്തെ ഉത്തരം എഴുതണം എന്നൊരു ക്രമം നിർബന്ധം പിടിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് ഏത് പാർട്ടും നമുക്ക് ആദ്യം തന്നെ എഴുതാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏത് പാർട്ട് എഴുതുകയാണെങ്കിലും നമ്മൾ എഴുതുന്ന ആൻസർ ബുക്കിൽ ആ നമ്പർ, ക്വസ്റ്റ്യൻ നമ്പർ കൃത്യമായിട്ട് ഇത് വാല്യൂ ചെയ്യുന്ന ആൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെ എഴുതി കൊടുക്കണം എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അങ്ങനെ എഴുതിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. പതിനഞ്ച് ചോദ്യങ്ങളാണ് പാർട്ട് എയിൽ ഡിഗ്രി പരീക്ഷയ്ക്കുണ്ടാകുന്നത്. ഈ പതിനഞ്ച് ചോദ്യങ്ങൾക്ക് രണ്ട് മാർക്ക് വീതമാണ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഇത് വാല്യൂ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പതിനഞ്ച് ആൻസർ ചെയ്താൽ മുപ്പത് മാർക്ക് ടോട്ടൽ ലഭിക്കണം. പക്ഷേ സീലിംഗ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചിലാണ്. അഥവാ പതിനഞ്ചെണ്ണം എഴുതിയാലും നമുക്ക് ഇരുപത്തഞ്ച് മാർക്കേ ലഭിക്കുകയുള്ളൂ. പക്ഷേ പന്ത്രണ്ടോ പതിമൂന്നോ എഴുതി ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ മാർക്ക് ലഭിക്കുന്നതിനേക്കാളും നമ്മൾ സേഫ് സോണിൽ നിൽക്കുന്നത് പതിനഞ്ചും എഴുതുമ്പോഴാണ്. കൃത്യമായി പതിമൂന്ന് ആൻസർ നിങ്ങൾക്ക് എഴുതാൻ കഴിയുമെങ്കിൽ പതിനാലും പതിനഞ്ചും എഴുതേണ്ടതില്ല. എന്നാൽ പോലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒരിക്കലും ചില്ലറ മാർക്കുകൾ കൊണ്ട് നമ്മളുടെ ടോട്ടൽ കുറയാതിരിക്കാൻ വേണ്ടി പതിനഞ്ചും എഴുതി വെക്കുക. പക്ഷേ ഇരുപത്തഞ്ച് മാർക്കേ കിട്ടുകയുള്ളൂ. ഇത് പാർട്ട് എയിലെ ചോദ്യങ്ങളാണ്. പാർട്ട് എയിലെ ചോദ്യങ്ങൾ കൃത്യമായി എഴുതിയെന്ന് ഉറപ്പുവരുത്തിയാൽ നമുക്ക് പാർട്ട് ബിയിലേക്ക് കടക്കാം. അതല്ല, പാർട്ട് എയിൽ അഞ്ച് ചോദ്യങ്ങൾ എഴുതി പിന്നെ നമ്മൾ പാർട്ട് ബിയിലാണ് എഴുതുന്നതെങ്കിൽ ആൻസർ ബുക്കിൻ്റെ മധ്യഭാഗത്തായിട്ട് നമ്മൾ പാർട്ട് ബിയിലേക്ക് കടന്നു എന്ന് വാല്യൂ ചെയ്യുന്ന ആൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി പാർട്ട് ബി എന്ന് കൊടുക്കുന്നത് ഉചിതമായിരിക്കും. അതുപോലെ part B, part C. Part ബിയിലെ ചോദ്യങ്ങൾക്ക് അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കാം ഉണ്ടാവുക. അതും നാൽപ്പത് മാർക്കിനുള്ള ചോദ്യങ്ങൾ എഴുതിയാലും നമുക്ക് മുപ്പത്തഞ്ച് മാർക്കേ ലഭിക്കുകയുള്ളൂ. ഇവിടെ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു സംശയം, അഞ്ച് മാർക്കിനുള്ള ചോദ്യങ്ങൾ എത്ര എഴുതണം, എത്ര വരി എഴുതണം, എത്ര പേജ് എഴുതണം? പത്ത് മാർക്കിനുള്ള ചോദ്യം എത്ര വരി എഴുതണം, എത്ര പേജ് എഴുതണം? കോമൺ ആയിട്ട് ഇതിനുള്ളൊരു മറുപടി, അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് വരികളുടെയോ പേജുകളുടെയോ എണ്ണം കണക്കാക്കാൻ ഈ ചോദ്യങ്ങൾ കൊണ്ട് പറ്റില്ല. പക്ഷേ എന്നാലും പൊതുവായി പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഞ്ച് മാർക്കിനുള്ള ചോദ്യം എന്ന് പറയുമ്പോൾ ആ ചോദ്യത്തിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും അടങ്ങുന്ന രീതിയിലുള്ള ഒരു ഖണ്ഡികയാണ് എഴുതേണ്ടത്. അത് അര അര പേജാകുന്നത് ഉത്തമമാണ്. മുക്കാ പേജ് വരെ ആകാം, ഒരു പേജിലേക്കൊന്നും കടക്കണ്ട, അത് നിങ്ങളുടെ സമയത്തെ അപഹരിക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ പറയാറുള്ളത് ഹൺഡ്രഡ് വേർഡ്സ് എന്നാണ്. ചില ആളുകൾ വലിയ അക്ഷരത്തിൽ എഴുതുന്ന ആളുകളുണ്ടാകും, വലിയ ഫോണ്ട് എഴുതുന്ന ആളുകളുണ്ടാകും, ചെറിയ ഫോണ്ടിൽ എഴുതുന്ന ആളുകളുണ്ടാകും. അതുകൊണ്ടാണ് വേർഡ്സ് എന്ന് പറയുന്നത്, ഹൺഡ്രഡ് വേർഡ്സ് ആകുന്ന രീതിയിൽ. പക്ഷേ ചിലപ്പോൾ ലാംഗ്വേജ് പോലത്തെ പരീക്ഷകളിൽ ഒരു ട്രാൻസ്ലേഷന് വേണ്ടിയിട്ടുള്ള ആറ് വരിയുള്ള പാസേജാണ്. ആ ആറ് വരിയുള്ള പാസേജ് ഇംഗ്ലീഷിൽ നിന്ന് അറബിക്കിലേക്ക് അല്ലെങ്കിൽ അറബി അറബിക്കിൽ നിന്ന് ഹിന്ദിയിലേക്കൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്താൽ ആകെ ആറ് വരി തന്നെ ഉണ്ടാവുകയുള്ളൂ. അത് പിന്നെ നമ്മൾ ഒരു പേജ് എങ്ങനെയാക്കും, മുക്കാൽ പേജ് എങ്ങനെയാക്കുമെന്ന് കൺഫ്യൂഷൻ ആകേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ രീതിയിലാണ് ആ ഉത്തരങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. എസ് എ വരുന്നത് ലാസ്റ്റ് പാർട്ടിലാണ്. അവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല, രണ്ട് അവിടെ നിങ്ങൾക്ക് സീലിംഗ് ഇല്ല, ഓപ്ഷനേ ഉള്ളൂ. രണ്ടെണ്ണം എഴുതാം. ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് എഴുതാൻ കഴിയുന്ന രണ്ടെണ്ണം ആദ്യം എഴുതുക. കാരണം മൂന്നാമത്തെയും നാലാമത്തെയും എഴുതുന്നത് വാല്യൂ ചെയ്യുന്നതല്ല. അപ്പോൾ നമ്മൾ മൂന്നാമത്തത് വളരെ വിശാലമായി എഴുതുകയും ഒന്നും രണ്ടും കുറച്ചെഴുതുകയും ചെയ്താൽ ഒരുപക്ഷെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വാല്യൂ ചെയ്ത് മൂന്നാമത്തത് പരിഗണിക്കപ്പെടുകയില്ല. രണ്ട് ആൻസർ മാത്രമേ അതിൽ നിന്ന് പരിഗണിക്കുകയുള്ളൂ. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പത്തു മാർക്കിൻ്റെ ചോദ്യമാണ്. ഒരുപാട് എഴുതുക എന്നുള്ളതല്ല, കൃത്യമായി ആശയങ്ങൾ ഒന്നര പേജെങ്കിലും എഴുതാൻ ഉണ്ടെങ്കിൽ അത് എഴുതുക. ആ ഒരു ലെവലിലാണ്, ഒന്ന് ഒന്നര പേജിൻ്റെ ഉള്ളിലാണ് നമ്മൾ പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ എഴുതേണ്ടത്. സോഷ്യോളജി പോലത്തെ, ഹിസ്റ്ററി പോലത്തെ ചില ഡീറ്റെയിൽഡായിട്ട് എഴുതേണ്ട സബ്ജക്റ്റുകളിലൊക്കെ ചിലപ്പോൾ രണ്ടര മൂന്ന് പേജിലേക്കൊക്കെ എത്തേണ്ടി വരും. എന്നാലേ ആ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതലുള്ള വിശദീകരണമാവുകയുള്ളൂ. അത്തരം വിഷയങ്ങൾ അങ്ങനെ എഴുതുക. ലാംഗ്വേജ് പോലത്തെ വിഷയങ്ങളിൽ കത്തെഴുതുക, ബില്ല് പൂരിപ്പിക്കുക, അല്ലെങ്കിൽ അപേക്ഷാ ഫോം തയ്യാറാക്കുക, അത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ഒരു പേജ് പോലും തികയില്ല. അപ്പോൾ ആ ഉത്തരത്തിൻ്റെ ഏത് രീതിയിലാണോ ആ ഉത്തരം എഴുതിയാലും ഒരു പൂർണ്ണതയിലേക്ക് എത്തുക എന്ന രീതിയിൽ ഒരു പേജിൽ കുറയാത്ത രീതിയിൽ എഴുതാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിലാണ് അവസാനത്തെ പാറ്റേണിനെ നമ്മൾ കാണേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ ഒരു പരീക്ഷയ്ക്ക്, ഡിഗ്രി പരീക്ഷയ്ക്ക് തയ്യാറാകേണ്ടത്. ഈ മൂന്ന് പാറ്റേണിലുള്ള ചോദ്യങ്ങളും കണ്ടാൽ എഴുതാൻ നമ്മൾ പ്രാപ്തരായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പരീക്ഷ പേപ്പർ കിട്ടിയ ഉടനെ അതിലെ രണ്ടാമത്തെ പേജിൽ ആൻസറൊക്കെ എഴുതി എഴുതാനുള്ള ഇത് തുടങ്ങുന്നതിൻ്റെ മുമ്പ് പരീക്ഷാർത്ഥിക്കുള്ള നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ പലരും വായിക്കാറില്ല. നിർബന്ധമായിട്ടും ആ നിർദ്ദേശങ്ങൾ വായിച്ചിരിക്കണം. പിന്നെ നമ്മൾ ആൻസർ പേപ്പർ കൈകാര്യം ചെയ്യുന്ന ഇതിൽ കൃത്യമായി ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഒന്നാമത് നമ്മൾ മാർജിനുകൾ പാലിക്കണം. ഒരു ആൻസർ എഴുതി കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായും ഒരു വരി വിട്ടിട്ടേ അടുത്ത ആൻസർ എഴുതാൻ പറ്റുകയുള്ളൂ. രണ്ട് വരി ഒഴിവാക്കിയിടുന്നത് നല്ലതാണ്.
വിശാലമായി എഴുതുന്നതും ഗ്യാപ്പിട്ട് എഴുതുന്നതും വരികൾ വിട്ടെഴുതുന്നതും ഒന്നും ഒരു പ്രശ്നമല്ല. കാരണം മുപ്പതോളം പേജ് നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ ആൻസർ വായിക്കുന്ന ആൾക്ക് കൃത്യമായി ആൻസർ വായിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ പേപ്പറിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം അവസാനമായി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, നമ്മളൊക്കെ ഒരു പരീക്ഷയ്ക്ക് ആൻസർ എഴുതുന്ന സമയത്ത് നമ്മൾ നമ്മൾ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മളെക്കാൾ വിവരം കുറഞ്ഞ ആളുകൾക്ക് ചില വിഷയങ്ങൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മുടെ സഹപാഠികൾക്കൊക്കെ നമ്മൾ അത് ഇന്നതാണ് എന്ന് പറഞ്ഞ് വിശദീകരിച്ചു കൊടുക്കും. അതുപോലെ ഒരു വിഷയത്തെക്കുറിച്ച് ചോദ്യം വരുമ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആൾക്ക് ഇതെങ്ങനെ പൂർണ്ണമായി വ്യക്തമാക്കി കൊടുക്കുന്നു എന്ന രീതിയിൽ നമ്മളൊന്ന് ആൻസർ ആ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടെ ആ ഒരു മനോഭാവത്തോടു കൂടെ ഒരു ചോദ്യത്തെ സമീപിച്ചാൽ നമുക്ക് കൂടുതൽ എളുപ്പത്തോടെ അത് പരീക്ഷ എഴുതാൻ കഴിയും. അല്ലാതെ നമ്മളൊരു പരീക്ഷ ഒരു ആൻസർ എഴുതുന്ന സമയത്ത് ആ ഇത് ഒരു പ്രൊഫസറാണ് വായിക്കാനുള്ളത്, അല്ലെങ്കിൽ വലിയൊരു അധ്യാപകൻ ഇത് വായിക്കും, അപ്പോൾ ഇതിൽ എൻ്റെ പോരായ്മ കണ്ടാൽ അയാൾക്ക് പുച്ഛം തോന്നില്ലേ എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ എഴുതുമ്പോൾ നമുക്ക് ഗ്രാമർ തെറ്റുമോ അല്ലെങ്കിൽ മറ്റ് മിസ്റ്റേക്കുകൾ വരുമോ എന്നുള്ള ആദി നമ്മളെ പ്രയാസപ്പെടുത്തും. അങ്ങനെ ആദികളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, വിഷമങ്ങളില്ലാതെ നമുക്ക് ഈ പരീക്ഷ എഴുതാൻ കഴിയട്ടെ. എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. നന്ദി.